വാലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ, സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല വ്യത്യസ്തമായ അടിപൊളി party wear ആണ്. അതും വിലക്കുറവിൽ നമ്മൾ തരും അല്ലേ?
അതെ അതെ,
അത്രയും വിലക്കുറവിൽ നമ്മൾ തരും. കാരണം എന്താ വെച്ചാൽ അടിപൊളി അടിപൊളി കളക്ഷൻസുകളൊക്കെ നമ്മളടുത്ത് വന്നിട്ടുണ്ട് അല്ലേ?
അതെ,
സൂപ്പർ കളക്ഷൻസ് ആണ്. അപ്പൊ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് വാങ്ങിക്കാനും പറ്റും. നല്ല നല്ല ഫംഗ്ഷനുകളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ നിങ്ങൾക്ക് എടുത്ത് അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും അല്ലേ?
അതെ,
ഇനിയിപ്പോ നിങ്ങളൊരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ചെലവിറക്കിയിട്ട് ഒരുപാട് പോകുന്നൊന്നും വേണ്ട. കട ഷോപ്പുകളിലേക്കൊന്നും.
നമ്മൾ തന്നെ സെലക്ട് ചെയ്തിട്ടാ തരുന്നത് അല്ലേ?
അതെ, അത് മാത്രമല്ല നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ തന്നെ വന്നെത്തും. അതാണ് ഞാൻ പറഞ്ഞു വന്നത്.
2 ദിവസം കൊണ്ട്
പോസ്റ്റിൽ വഴിയാണ് നമ്മൾ അയച്ചിരുന്നത്. അപ്പൊ നിങ്ങളുടെ കയ്യിൽ തന്നെ വന്നെത്തും. അത് മാത്രമല്ല, പിന്നെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ടുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഓൺലൈനിൽ കൊടുക്കുകയാണെങ്കിലും നിങ്ങൾക്ക് വാട്സപ്പിൽ വരാനറിയാത്തവർക്ക് കോളിംഗ് ഓപ്ഷൻ കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ എന്താ പറയുക ഡൗട്ട് കാര്യങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കി നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും അല്ലേ?
ഡൗട്ട്. അതെ
അത് എല്ലാവർക്കും ഇപ്പോൾ വാട്സപ്പ് ഉപയോഗിക്കാൻ അറിയുന്നില്ലല്ലോ. അപ്പോൾ കോളിംഗ് ഓപ്ഷൻ ആകുമ്പോൾ എല്ലാവർക്കും അറിയുന്നതാണ്.
അതെ
അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ജംഷിനെ തന്നെ വിളിക്കാം. നമുക്ക് സ്റ്റാഫോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ എല്ലാ കളക്ഷൻസിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾ ജംഷിനെ കൊണ്ട് മനസ്സിലാക്കിയതിന് ശേഷം സൈസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം വാങ്ങിക്കാൻ പറ്റും അല്ലേ? അപ്പോൾ ഇന്നത്തെ അടിപൊളി ഒരു കളക്ഷനിലേക്ക് പോവാണ്. നിങ്ങളുടെ സപ്പോർട്ട് വേണം. എല്ലാവരും സപ്പോർട്ട് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. കളക്ഷനിൽ അടിപൊളി കളക്ഷൻസ് ആണ്. അടിപൊളിയായിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻസ്. നല്ല കളർ ചാർട്ട് അല്ലേ ജംഷി?
അതെ,
അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ട്. നിങ്ങൾക്ക് 8 കളേഴ്സ് വരുന്നുണ്ട്. നല്ല വെറൈറ്റി കളേഴ്സ് ആണ് 8ഉം. ഇതാണ് ഒരു ആദ്യത്തെ കളർ വൈറ്റ് ആണ്. നെക്സ്റ്റ് കളർ കണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ള പിങ്ക് കേട്ടോ.
പിങ്കാണ്,
റാണി പിങ്ക് ആണ് വരുന്നത്. അടിപൊളി നല്ല കളർ ചാർട്ട്. ചെസ്റ്റ് വർക്കൊക്കെ ഹെവി ആണ് കേട്ടോ അല്ലേ?
Copper work,
Yes, collar work അടിപൊളിയായിട്ട്, copper work sorry.
copper.
Next black ആണ് കേട്ടോ വരുന്നത്. അടിപൊളി കളർ കേട്ടോ, സൂപ്പർ കളർ അല്ലേ?
എന്തൊരു ഭംഗിന്നറിയോ,
എന്തൊരു ഭംഗിയാണ് പറയട്ടെ. അതുപോലെ തന്നെ നെക്സ്റ്റ് ഒരു മാമ്പഴ കളറാണ്. അപ്പൊ ഇതിന്റെ 4 കളർ, ഇനിയിപ്പോ ഇതിന്റെ 4 കളർ കൂടി ബാലൻസ് ഉണ്ട് കേട്ടോ.
ഒരു ഗോൾഡൻ ഷെയ്ഡ്,
അതൊരു കളറാണ് കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ ആയിട്ടില്ലേ പീകോക്ക്.
പീകോക്ക്,
അതുപോലെ തന്നെ നെക്സ്റ്റ് അടിപൊളിയായിട്ടുള്ള കളർ കേട്ടോ, ഗ്രേപ്പ്.
ഗ്രേപ്പ്, ഇത് വേറൊരു പിങ്ക്, പിങ്ക്.
അതുപോലെ നെക്സ്റ്റ് വേറെ ബ്രിങ്ക് പറഞ്ഞു ഞാൻ, സോറി. നെക്സ്റ്റ് ഒരു ഗ്രീൻ അല്ലേ, അടിപൊളിയാണ് കേട്ടോ.
അതെ, ഫാൻസി മെറ്റീരിയലാണ്.
സൂപ്പർ ആയിട്ടുള്ള കളേഴ്സ് ആണ്. ജസ്റ്റ് ഇത് നന്നായിട്ട് നിങ്ങൾക്ക് വൃത്തിയായിട്ടൊന്ന് കാണിച്ചു തരാം. അതൊക്കെയാണ് ഇതിന്റെ കളേഴ്സ് വരുന്നത്. അടിപൊളിയായിട്ട് കണ്ടോ, ഒരു 6 കളേഴ്സ് ഇവിടെയും വെച്ചിട്ടുണ്ട്. 2 കളേഴ്സ് എൻ്റെ കയ്യിലുണ്ട്. ഇങ്ങനെ ടോട്ടൽ 8 കളേഴ്സാണ് ഇതിൽ വരുന്നത്.
അതെ,
അപ്പൊ നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻ തന്നെയാണ്. നിങ്ങൾക്ക് ഇതിലേതാ നിവർത്തേണ്ടത് കൺഫ്യൂഷനാണ് എനിക്ക്. അത്രയും നല്ല കളക്ഷനാണ് അല്ലേ?
വൈറ്റ് നിവർത്തുക വേണ്ട, ചളിയായ
വൈറ്റ് നിവർത്തണോ? വൈറ്റ് വേണ്ട. എപ്പോഴും ഈ എന്താ പറയുക ഈ കളേഴ്സൊക്കെ നിവർത്തി. ഇന്നൊരു മാമ്പഴ കളർ നിവർത്താം അല്ലേ?
എല്ലാം. എല്ലാം നോക്കാം.
യെസ്, അടിപൊളി കളേഴ്സാണ്, സൂപ്പറാണ്. ഇതിലെല്ലാ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള കളേഴ്സാണ്. നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഒരു 1350 രൂപയ്ക്ക് നല്ല ബ്രാൻഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ക്വാളിറ്റി മെറ്റീരിയൽ.
ഇപ്പൊ ഒരു മെറ്റീരിയൽ ഇറങ്ങിയതാണ് ഈ ഫാൻസി മെറ്റീരിയൽ. കുറേ വർഷം നിൽക്കും ചെയ്യും.
യെസ്, ഒരു ജോർജറ്റ് ഫീൽ തന്നെയാണ് കേട്ടോ.
അതെ,
ജോർജറ്റ് ഫീൽ തന്നെയാണ് നിങ്ങൾക്ക്.
നല്ല സൈസ് വരുന്നുണ്ട്.
അടിപൊളിയായിട്ടുള്ള ഫാൻസി മെറ്റീരിയൽ ആണ് കണ്ടില്ലേ? കളക്ഷനാണ് ഞാൻ എടുത്തിട്ടുള്ളത്.
എന്താ ഭംഗിന്നറിയോ,
അതെ, ആദ്യത്തെ മാമ്പഴ കളറാണ് ഞാൻ എടുത്തിട്ടുള്ളത്.
എല്ലാം ഒത്തൊരുങ്ങിയൊരു പീസ് എന്ന് പറയില്ലേ, ലെങ്ത് ആണെങ്കിലും.
യെസ്, ചെസ്റ്റ് വർക്കൊക്കെ കണ്ടില്ലേ, കോപ്പർ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട് അല്ലേ?
അതെ
ഫുൾ ആൻഡ് ഫുൾ ബുട്ടി വർക്ക് വരുന്നുണ്ട്. വിത്ത് ലൈനിങ്ങും നല്ല ഇറക്കമുള്ളൊരു പീസ് കൂടിയാണ് കേട്ടോ. കണ്ടില്ലേ, വിത്ത് ലൈനിങ് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ലൈനിങ് കവർ ചെയ്ത് വന്നിട്ടുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കേട്ടോ.
അതെ,
ഫുള്ളായിട്ട് നിങ്ങൾക്ക് ബോട്ടം വർക്ക് വരെ നിങ്ങൾക്ക് കവർ ചെയ്ത് വന്നിട്ടുണ്ടല്ലേ?
പെരുന്നാളിലൊക്കെ ഇപ്പൊ തന്നെ എടുത്ത് വെക്കാട്ടാ.
യെസ്, എടുത്തു വെക്കാം അല്ലേ? അത്രയും നല്ലൊരു കളക്ഷൻ, സൂപ്പറാണ്.
എന്താന്നറിയോ, അത്രയും നല്ല മെറ്റീരിയലാണ്. അത് പോയാ പിന്നെ കിട്ടില്ല.
യെസ്, വേണമെന്നുള്ളവർ വേഗം തന്നെ വരിക.
വേണുള്ളത് വേണ്ടവരൊക്കെ ഓർഡർ.
1350 രൂപയുള്ള കയ്യിൽ വരെ നിങ്ങൾക്ക് ലൈനിങ് വിത്ത് ലൈനിങ് കവർ ചെയ്ത് അടിച്ച ഒരു സെറ്റ് എന്ന് പറയുമ്പോൾ എന്തായാലും 100% പുറത്താണ്.
നല്ല കയ്യും വരുന്നുണ്ട്. കൈ ലെങ്ത് നല്ലോണം വരുന്നുണ്ട്.
കൈ ലെങ്ത് നല്ലോണം വരുന്നുണ്ട്. അത് മാത്രമല്ല നിങ്ങൾക്ക് ബോട്ടം വർക്കൊക്കെ നല്ല ഹെവി ആയിട്ട് വരുന്നുണ്ട്.
എനിക്ക് എന്തായാലും ഇത് വളരെ വളരെ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു അല്ലേ?
അതെ,
ഇതിന്റെ ബാക്ക് പോർഷൻ എന്ന് പറയുന്നത് ഈ ഒരു ടൈപ്പിലാണ് കേട്ടോ വരുന്നത്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ.
നല്ല ഭംഗിയുണ്ട്. പിന്നെ അത് മാത്രമല്ല ഇറക്കവും, യെസ്, ഇറക്കവും സൈസും എല്ലാം തന്നെ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് വരുന്നുണ്ട് അല്ലേ?
നല്ല സൈസ് വരുന്നുണ്ട്, ലെങ്ത് വരുന്നുണ്ട്.
ബോട്ടം വർക്ക് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. നല്ല ഭംഗിയാണ്. വിത്ത് ലൈനിങ് കവർ ചെയ്തിട്ടാണ് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അതന്നെ ഈ ഒരു ടോപ്പിന്റെ അഡ്വാൻറ്റേജ് ആണ്. കണ്ടില്ലേ, മടക്കി വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ ലൈനിങ്. അങ്ങനെ ഏത് സെറ്റിലും വരാറില്ല. ഈ ഒരു സെറ്റ് എന്ന് പറയുമ്പോൾ അടിപൊളി പുറത്ത് തന്നെയാണ് അല്ലേ?
അതെ,
നെക്സ്റ്റ് അതിന്റെ ഷോള് കൂടി ഞാൻ കാണിച്ചു തരാം. അത്രയും സൂപ്പർ ആയിട്ടുള്ള ഷോളാണ് കേട്ടോ. എന്തൊരു ഭംഗിയാണ് കണ്ടില്ലേ, നല്ല വലിപ്പവും കാര്യങ്ങളുള്ള എല്ലാം ഒത്തൊരുങ്ങിയ ഒരു സെറ്റ് എന്ന് പറയാം അല്ലേ?
നല്ല നീളം വീതി എല്ലാം ഒത്തൊരു. അതെ,
XL, XXL, 3XL മൂന്ന് സൈസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള പീസ് അല്ലേ?
വാവ്, സൂപ്പർ. നിങ്ങൾ എന്തായാലും ഷോപ്പിൽ പോയ 2000-ന് മേലെ വരും.
അടിപൊളിയായിട്ടുള്ള ഒരു ഫാൻസി. യെസ്, 2000-ന് മേലെ വരുന്ന ഒരു പീസാണ്. നമ്മൾ കൊടുക്കുന്ന വെറും 1350 രൂപയ്ക്കാണ് കേട്ടോ.
അത് ഫ്രീ ഷിപ്പിംഗ് ആണ്.
യെസ്, ഫുൾ ആൻഡ് ഫുൾ butti work കാര്യങ്ങൾ നിങ്ങൾക്ക് അതിന്റെ എന്താ പറയുക ത്രെഡ് വർക്ക് കാര്യങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട്, സെറി വർക്കൊക്കെ വരുന്നുണ്ട്.
ഹോൾസെയിലുകാരുണ്ടെങ്കിൽ വിളിക്കാം.
അതെ, ഹോൾസെയിലുകാരുണ്ടെങ്കിൽ വിളിക്കുക. അപ്പോൾ എത്ര പീസ് വേണമെങ്കിൽ നമ്മൾ അൺലിമിറ്റഡ് ആയിട്ട് അയച്ചു തരും. ഇതുണ്ടോ, പാൻറ്റിലടക്കം ലൈനിങ് വിത്ത് ലൈനിങ്ങും അതുപോലെ ബോട്ടം വർക്കൊക്കെ നല്ല ഹെവിയാണ് കേട്ടോ.
അതെ,
സൂപ്പറാണ്. എന്നിട്ടുള്ള ലൈനിങ് ഇതുണ്ടോ കവർ ചെയ്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മളെ
എനിക്ക് തന്നെ സത്യം പറഞ്ഞ കൺഫ്യൂഷനായി, എനിക്ക് ഏതെടുക്കേണ്ടതാണ്.
യെസ്, അപ്പോൾ ഇതിന്റെ സീറ്റ് സൈസ് കാര്യങ്ങളൊക്കെ തന്നെ നല്ല ഹെവി ആയിട്ട് വിട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് അല്ലേ?
അതെ അതെ
അപ്പോൾ അത്രയും നല്ലൊരു വിത്ത് ലൈനിങ് ഒക്കെ നിങ്ങൾക്ക് ഇങ്ങനെ കവർ ചെയ്ത് വരുന്ന ഒരു ഡ്രസ്സ് മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ഇതിന് നിങ്ങൾക്ക് നല്ല റേറ്റ് വരില്ലേ? സ്റ്റിച്ചിങ് ചാർജ് മാത്രം ഒരു 1000 റുപ്യ വരും അല്ലേ?
അതെ.
അത്രയും നല്ലൊരു മോഡൽ വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് ഒക്കെ കവർ ചെയ്തിട്ടുണ്ട്.
ഇതിന്റെ കളേഴ്സ് ഒന്ന് കാണിക്കാം.
അപ്പോൾ ഇതിന്റെ അതർ കളേഴ്സ് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ഞാനൊരു യെല്ലോ കാണിച്ചു. നെക്സ്റ്റ് ഇതിലൊരു 7 കളേഴ്സ് കൂടി അവൈലബിൾ ഉണ്ട് കേട്ടോ.
അതെ,
ഒരു റാണി പിങ്ക് ഉണ്ട്, അതുപോലെ തന്നെ നോർമൽ പിങ്ക് ഉണ്ട്, അതുപോലെ ബ്ലാക്ക്, ഗ്രീന്, യെസ്, വൈറ്റ് ഒക്കെ കണ്ടില്ലേ, നല്ല റാണി ദേവത പോലെ ഉണ്ടാവും അല്ലേ?
ഒരു പീക്കോക്ക് ഏഞ്ചലാണ്, ഏഞ്ചൽ
ഏഞ്ചൽ അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. ഇതിന്റെ കളേഴ്സ് ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് കാണാം.
ഗ്രീൻ ആണ്. എല്ലാ കളേഴ്സും ഭംഗിയുണ്ട്.
യെസ്, മാക്സിമം നിങ്ങൾ സ്ക്രീൻഷോട്ടിൽ വന്നാൽ അത്രയും നല്ലതല്ലേ ജംഷി?
നിങ്ങൾക്ക് ഇല്ലാത്ത കളേഴ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഫോട്ടോസ് എല്ലാം നിവർത്താൻ പറ്റില്ല, അത് party wear ആയതുകൊണ്ട് മടക്കി വെക്കാൻ അതിൻ്റെ ഒരു ഫിനിഷിങ് പോകും, അതാണ്.
യെസ്, party wear ആയതുകൊണ്ട് പ്രയാസമാണ്. യെസ്, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വരിക. 1350 രൂപയുള്ളൂ. പിന്നെ നാലെണ്ണമൊക്കെ ഒരുമിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ജംഷനെടുത്ത് വിളിച്ച് സംസാരിച്ചാൽ മതി അല്ലേ? ഓക്കെ അല്ലേ? നാലെണ്ണം നാല് കളറിൽ ഒരുമിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ജംഷനോട് സംസാരിച്ചാൽ മതി. നമ്മൾ മാക്സിമം വില കുറവിലാണ് നിങ്ങൾക്ക് എത്തിക്കുന്നത്. അപ്പോൾ വേണ്ടവരൊക്കെ വരിക.
വേറൊരു മോഡൽ കാണിക്കാം,
ഇനിയിപ്പോൾ നെക്സ്റ്റ് ഇതേപോലെ വേറെ മോഡലിലേക്ക് വരാം അല്ലേ?
സ്റ്റോൺ വർക്ക് ഉള്ളത്.
യെസ്, സ്റ്റോൺ വർക്കിലേക്ക് വരാം. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് 1390 രൂപയാണ്. നമ്മൾ നേരത്തെ 1350 രൂപേൻ്റെ ടോപ്പ് കാണിച്ചു. ഇതിൽ എക്സ്ട്രാ നിങ്ങൾക്ക് വർക്ക് വരുന്നുണ്ട്. ഫുള്ളായിട്ട് നിങ്ങൾക്ക് സ്റ്റോൺ ആണ്.
സ്റ്റോൺ കോപ്പർ.
അതിനോടൊപ്പം തന്നെ കോപ്പർ വർക്ക്, നിങ്ങൾക്ക് ഹെവി എന്താ പറയുക, ഇത് എംബ്രോയ്ഡറി വർക്കും വരുന്നുണ്ട് അല്ലേ?
അതെ,
എന്തൊക്കെയോ പറഞ്ഞു പോയി. അപ്പോൾ അടിപൊളിയല്ലേ? സൂപ്പറാണ് കളക്ഷൻ. ഇതിന്റെ കളർ എന്ന് പറഞ്ഞാൽ ഒരു ഓണിയൻ പിങ്ക് അടിപൊളി കളർ തന്നെയാണ്. ഇതിന്റെ കണ്ടോ ബാക്കിൽ കളർ. ഇത് ഫുൾ ആൻഡ് ഫുൾ നിങ്ങൾക്ക്, അതെ ലാവൻഡർ കളറാണ് കേട്ടോ, സോറി.
ലാവണ്ടർ,
ഫുൾ ആൻഡ് ഫുൾ നിങ്ങൾക്ക് സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട് with embroidery work, heavy copper വർക്കാണ് വന്നിട്ടുള്ളത് അല്ലേ? അത് ഗോൾഡൻ മിക്സ് കോപ്പറാണ് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ആയിട്ടുണ്ട്. അതുപോലെ നെക്സ്റ്റ് വൈറ്റ്, എന്താ പറയട്ടെ, വൈറ്റിന്റെ ഒക്കെ കളർ അടിപൊളിയാണ് കേട്ടോ.
ക്രീം, ഓഫ് വൈറ്റ്.
നോക്കി, ചെസ്റ്റ് വർക്ക് എന്ത് സുന്ദരമായ വർക്കാണ് അല്ലേ? അടിപൊളി കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്.
അത് സൈസ് എല്ലാം ഉണ്ട് കേട്ടോ. 3XL.
Yes, നല്ല മൊഞ്ചത്തി കളക്ഷനാണ്. അപ്പൊ വേണ്ടവരുണ്ടെങ്കിൽ വേഗം തന്നെ വരിക.
3XL ഒന്ന് സൈസ് നോക്കാനുണ്ട്.
യെസ്, കണ്ടില്ലേ, വൈറ്റിലൊക്കെ നിങ്ങൾക്ക് ഇത്രയും സ്റ്റോൺ വർക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു 3000 രൂപ എബോ ആവുന്ന പീസാണ്.
4XL പറ്റുമോ നോക്കണം. നല്ല കല്യാണ പെണ്ണിന് കൂടി ഇടാം അത്ര.
നമ്മൾ 1390 രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് കണ്ടില്ലേ, ബ്ലാക്ക്. എന്താ ഒരു കളക്ഷൻ അല്ലേ, അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ 4 കളേഴ്സാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളിയാണ്. ഇനി ഒരു നാല് അല്ല, ഒരു നാലെണ്ണം കൂടി ഉണ്ട് കേട്ടോ, അതുകൂടി കാണിച്ചു തരാം.
നാലുള്ളതല്ലേ?
അപ്പൊ 1390-ന്റെ കളക്ഷനിൽ നെക്സ്റ്റ് കളർ ചാർട്ട് കണ്ടില്ലേ, അടിപൊളിയല്ലേ? സൂപ്പർ കളർ ചാർട്ട്.
നല്ല കളറാണല്ലേ?
ഇതിന്റെ സ്റ്റോൺ വർക്കും ഇതിന്റെ ഹെവി വർക്കാണ് കേട്ടോ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നല്ല ഭംഗിയുണ്ട്.
ലൈറ്റ് കളറും ഉണ്ട്, ഡാർക്കും ഉണ്ട്.
യെസ്, ലൈറ്റും ഉണ്ട് ഡാർക്കും ഉണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും വാങ്ങിക്കാൻ പറ്റും. സ്റ്റോൺ വർക്ക് കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ നല്ല ബ്രാൻഡായിട്ട് ഗ്രാൻഡായിട്ട് യൂസ് ചെയ്യാം അല്ലേ.
അതെ,
ഏതൊരു പ്രായക്കാർക്കും നമ്മുടെ സൈസുകളുണ്ട്. പ്രധാനമായിട്ട് XL, XXL, 3XL 3 സൈസും നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. നെക്സ്റ്റ് കളറും കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ.
എന്താ കളേഴ്സ് എന്നറിയാം.
ഇതൊക്കെ എന്താ കളേഴ്സ് കണ്ടില്ലേ, അടിപൊളി അടിപൊളി കളേഴ്സാണ്. നല്ല മാസ് കളേഴ്സാണ് കേട്ടോ.
ഇവിടെ വെക്കാം.
അപ്പൊ ഞാൻ എല്ലാ കളേഴ്സും ഇതാ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതാ വേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താ പറയാ, ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് തന്നാൽ മതി അല്ലേ.
ഞാൻ ഫോട്ടോ എടുക്കണ പോലെ ആക്കിയിട്ടുണ്ട്.
യെസ്, അപ്പൊ എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഏതാ വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് വന്ന.
ടിക്കറ്റ് തന്നാ മതി. ഇതിൽ ഒരു 3XL open ആക്കാം.
യെസ്, ഒരു വൈറ്റ് തന്നെ ഓപ്പൺ ആക്കാം അല്ലേ. അടിപൊളിയാണ് കേട്ടോ.
ഓഫ് വൈറ്റ് ആണ്,
മാസ് കളറാണ് വൈറ്റ്. അത് എല്ലാവരും വൈറ്റ് ചോദിക്കേണ്ട, ഒരു സെറ്റിൽ ഒരു കളറേ വരുള്ളൂ.
വൈറ്റ് അല്ലത്, ക്രീമാണ്.
അതെ, ക്രീം കളറാണ് കേട്ടോ. അടിപൊളിയാണ്. ഇത് നല്ല മെറ്റീരിയൽ ജോർജറ്റ് ആണ് വരുന്നത് കേട്ടോ. മെറ്റീരിയൽ ക്വാളിറ്റി മെറ്റീരിയൽ അല്ലേ.
അതെ,
അടിപൊളി ജോർജറ്റിലെ വർക്ക് കണ്ടില്ലേ, ഹെവി ആയിട്ടുള്ള വർക്കാണ്. നല്ല ഭംഗി അല്ലേ.
നേരത്തെ കാണിച്ചത് ഫാൻസി മെറ്റീരിയലും ജോർജറ്റും ഉണ്ട്, മിക്സ് ആയിട്ടുള്ളുണ്ട്.
ഇതിന്റെ എന്താ പറയുക, ഹാർട്ട് നെക്കൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ബുട്ടി work, full and full stone നിങ്ങൾക്ക് കണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ള സ്റ്റോൺ വർക്കാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഇതിന്റെ ഷോളും പാൻറ്റും എല്ലാം തന്നെ നമുക്ക് നോക്കി വരാം. ഒരു party wear നിങ്ങൾക്ക് ഒരു 1390 രൂപയ്ക്ക് ഇത്രയും നല്ലൊരു party wear കിട്ടുകയാണെങ്കിൽ എന്തായാലും റയർ ആയിരിക്കും അല്ലേ.
അതെ,
അടിപൊളിയാണ്. നിങ്ങൾ ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാലൊരു
എനിക്ക് തോന്നുന്നു അത് 3XL 4XL പറ്റും.
പറ്റും. അപ്പോൾ 4XL വരിക. ഹെവി വർക്ക് എന്ന് പറഞ്ഞാൽ അടിപൊളി വർക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിന്റെ ബോട്ടത്തിലെ വർക്ക് ഞാൻ കാണിച്ചു തരാം. നല്ല വർക്കാണ്.
ഇത് ചുരുങ്ങൊന്നുമില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് 4XL
ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. യെസ്, ജോർജറ്റ് മെറ്റീരിയൽ ആണ് വിത്ത് ലൈനിങ്.
ഷേപ്പ് ആക്കേണ്ട ആവശ്യം വരില്ല, നന്നായിട്ട് യൂസ് ചെയ്യാം.
ലൈനിങ് കണ്ടില്ലേ, അടിപൊളി ലൈനിങ് നിങ്ങൾക്ക് ബോട്ടം വരെയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ലൈനിങ്, ഫുള്ളായിട്ടുള്ള വർക്കുകളൊക്കെ കണ്ടില്ലേ, എന്ത് വർക്കാണ് അല്ലേ, അടിപൊളി വർക്കാണ്. ഫുൾ ആൻഡ് ഫുൾ ബുട്ടി വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് അതിന്റെ ഷോൾ കൂടി നോക്കി വരാം കേട്ടോ. ക്വാളിറ്റിയുള്ള ഷോൾ വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. യെസ്, നല്ലൊരു ഭംഗിയുള്ള വർക്കാണ്. രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് വന്നിട്ടുള്ളത് കേട്ടോ. എന്തൊരു ഭംഗിയാണ് പറയട്ടെ, നല്ല ക്വാളിറ്റിയുള്ള ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ എല്ലാ കളേഴ്സും തന്നെ വെറൈറ്റി കളേഴ്സ് തന്നെയാണ്. ഇനിയിപ്പോൾ എല്ലാവരും വൈറ്റ് ചോദിക്കേണ്ട, ഒരു സെറ്റിൽ ഒരു വൈറ്റേ വരുന്നുള്ളൂ അല്ലേ.
എന്താ അടിപൊളി
അടിപൊളിയാണ് കേട്ടോ. എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചമാണ്. അപ്പോൾ നല്ല കളർ ചാർട്ടാണ്, ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. നെക്സ്റ്റ് കണ്ടില്ലേ, പാൻറ്
പാൻറ്.
പാൻ്റൊക്കെ തന്നെ നല്ല ക്വാളിറ്റി ആയിട്ടുണ്ട് അല്ലേ?
അതെ, ലൈനിങ് ഉണ്ട്.
അടിപൊളിയായിട്ടുള്ള ലൈനിങ് കാര്യങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള കളറാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഫാൻസി ജോർജറ്റാണ് വരുന്നത്. ചെസ്റ്റ് വർക്കൊക്കെ നല്ല ഹെവിയാണ് കേട്ടോ. കണ്ടില്ലേ എന്ത് വർക്കാണ് കണ്ടില്ലേ? ചെസ്റ്റിലെ സ്റ്റോൺ കാര്യങ്ങളൊക്കെ വെച്ച് എന്തൊരു ഭംഗിയാണ് പറയട്ടെ.
എന്ത് ഭംഗിയാണ്.
അതിൽ തന്നെ നമുക്ക് എന്താ പറയുക, നല്ല ലെങ്ത് കാര്യങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട്.
അതെ അതെ,
4XL വരെ സൈസ് വരുന്നുണ്ട് അല്ലേ? 3XL ആണെന്നുണ്ടെങ്കിലും 4XL വരെ സൈസ് വരുന്നുണ്ട്.
ഇത് XXL ആണ്.
യെസ്, ആ അതെ, സൈസ് വരുന്നുണ്ട്.
നല്ല സൈസ് വരുന്നുണ്ട്.
എന്തായാലും നല്ല 3/4 കൈ.
കൈ ലെങ്ത്തും വരുന്നുണ്ട്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള കയ്യിലൊക്കെ വർക്ക് മടക്കി വരെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് അല്ലേ?
എല്ലാം കൊണ്ട് നല്ല ഭംഗിയാണ് കേട്ടോ.
യെസ്, ഫാൻസി ജോർജറ്റാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇന്നത്തെ party wear.
Yes, അടിപൊളിയായിട്ടുള്ള ബോട്ടം വർക്ക് കണ്ടില്ലേ? സൂപ്പറായിട്ടുള്ള ബോട്ടം വർക്കും വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബുട്ടി വർക്കൊക്കെ ഫുൾ ആൻഡ് ഫുൾ വരുന്നുണ്ട് അല്ലേ? അതുപോലെ നിങ്ങൾക്ക് കവർ ചെയ്തിട്ടുള്ള ഒരു ലൈനിങ് ഏതിലും വരാറില്ല, ഇതിൽ വരുന്നുണ്ട്. 1390 രൂപയ്ക്ക് 100% പുറത്താണ് കേട്ടോ. സൂപ്പറാണ്. നെക്സ്റ്റ് അതിൻ്റെ ഷോൾ കൂടി ഞാൻ കാണിച്ചു തരാം. നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി ഷോൾ വർക്ക് തന്നെയാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ഹെവി ആയിട്ടുള്ള ഷോൾ വർക്ക് കണ്ടില്ലേ? എന്തൊരു ഭംഗിയാണ്, നല്ല രസമുണ്ടല്ലേ കാണാൻ തന്നെ. നല്ല വലിയ ഷോളും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്.
പിന്നെ അടിപൊളി.
ഇതിൻ്റെ റേറ്റ് ജസ്റ്റ് 1390 രൂപയുള്ളൂ. ഇനിയിപ്പോൾ ഇതിന് കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ ജംഷനെ കോൾ ചെയ്യുക, സംസാരിക്കുക. നല്ല സീറ്റ് സൈസൊക്കെ ഉള്ള ഒരു പാൻറ്റുമാണ്, വിത്ത് ലൈനിങ് കാര്യങ്ങളും വരുന്നുണ്ട്. അതുപോലെ തന്നെ പാൻറ്റിലും ലൈനിങ് കവർ ചെയ്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് അല്ലേ?
പാൻറ്റും ലെങ്ത് എല്ലാം ഉണ്ട്. അതെ
അടിപൊളിയായിട്ടുള്ള ബോട്ടം വർക്കും വരുന്നുണ്ട്. നല്ല സൈസുള്ള പാൻറ് തന്നെയാണ് അല്ലേ ജംഷി?
അതെ.
അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ജംഷിനെ കോൾ ചെയ്യുക, സംസാരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോ വരുമ്പോഴൊക്കെ ബൈ ബൈ.